നമസ്കാരം. ഞാൻ വിനോദ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി, Shankara vidya Peedom, aluva pukkattupady. ഇവിടുത്തെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചാണ് പറയുന്നത്. പ്രധാനമായിട്ടും ഓൺലൈൻ ക്ലാസ്സുകളാണ് ഇവിടെ നടത്തുന്നത്. നേരിട്ടുള്ള ക്ലാസ്സുകളുമുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിഷത്തിൻ്റെ ബേസിക് ക്ലാസ് ഉണ്ട്. അതായത് ബാലപാഠങ്ങൾ മുതൽ നവഗ്രഹസ്ഫുടം, ഷഡ്വർഗം, പൊരുത്തം, മുഹൂർത്തം, കവടി പ്രശ്നം. അതാണ് ജ്യോതിഷത്തിൻ്റെ ബേസിക് ക്ലാസ്. അത് വാട്സാപ്പിലാണ് പഠിപ്പിക്കുന്നത്. റെക്കോർഡ് ചെയ്ത വീഡിയോ ആയിട്ടാണ് ക്ലാസ്. എല്ലാ തിങ്കളും വ്യാഴമാണ് പഠിപ്പിക്കുന്നത്. ഒരു വർഷത്തെ കോഴ്സാണ്. കോഴ്സ് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കിട്ടും. അതുപോലെ തന്നെ പൂജയുടെ കോഴ്സുണ്ട്. പൂജയും ഈ പോലെ തന്നെ ഈ മറ്റേ ശിവൻ, വിഷ്ണു, ഭദ്രകാളി, ദുർഗ, അങ്ങനെ 7 മൂർത്തികളുടെ ഷഡ്പീഠ പൂജയും നവകം മഞ്ചവ്യം, ശ്രീഭൂതബലി, അങ്ങനെയുള്ള പൂജാ ക്ലാസ്സുകൾ, ഗണപതി ഹോമം, ഭഗവത് സേവ ഒക്കെ. പൂജയുടെ തന്നെ 3 ക്ലാസ്സുകളുണ്ട്. ഇപ്പോൾ ബേസിക് ക്ലാസ്സുകളാണ് ഈ ഷഡ്പീഠ പൂജയും ഗണപതി ഹോമം, ഭഗവത് സേവയും നവകം പഞ്ചവിയൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഹോമങ്ങളുടെ ക്ലാസ് പ്രത്യേകമായിട്ടുണ്ട്. സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമം, ബാധാവാഹന, അങ്ങനെ ഗണപതി ഹോമം, അങ്ങനെ ഹോമങ്ങളുടെ ക്ലാസ് പ്രത്യേകമായിട്ടുണ്ട്. അതുപോലെ തന്നെ സപരിവാരം പൂജയുടെ ക്ലാസ്സും പ്രത്യേകമായിട്ടുണ്ട്. 7 മൂർത്തികളുടെ സപരിവാരം പൂജയും ശ്രീഭൂതബലിയൊക്കെ. ഇതെല്ലാം വേറെ വേറെ കോഴ്സുകളാണ്. അതിന് താല്പര്യമുള്ളവർക്ക് ചേരാം. പിന്നെ ജ്യോതിഷത്തിൻ്റെ ബേസിക് കോഴ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ജ്യോതിഷത്തിൻ്റെ തന്നെ ബേസിക് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അതായത് ജാതക വിശാരദം എന്ന് പറഞ്ഞ് ജാതകം എഴുതാനും ജാതകം അതിലെ യോഗങ്ങൾ, അങ്ങനെ ജാതകവുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ്. അതുപോലെ തന്നെ ഇനി താമ്പൂല പ്രശ്നം എന്ന് പറഞ്ഞ കോഴ്സുണ്ട്. അതായത് ഒരു വീട്ടിലെ പോയി പ്രശ്നം വയ്ക്കുന്നതും ക്ഷേത്രത്തിൽ പോയി പ്രശ്നം വയ്ക്കുന്നതും ഒക്കെ ആയിട്ടുള്ള താമ്പൂല പ്രശ്നം ക്ലാസ്. അതുപോലെ കവടി പ്രശ്നം ഉണ്ടാവും. ഇതെല്ലാം ഓൺലൈനായിട്ടും നേരിട്ടും വന്ന് പഠിക്കാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ് വാട്സാപ്പിലൂടെയാണ് എടുക്കുന്നത്. നേരിട്ട് നടത്തുന്ന ക്ലാസ്സുകൾ ക്ഷേത്രവാസ്തുവിൻ്റെ ക്ലാസ് നേരിട്ടുണ്ട്. അതുപോലെ പഞ്ചാംഗ ഗണിതം ക്ലാസ് നേരിട്ടുണ്ട്. ഗൃഹവാസ്തുവിൻ്റെ ക്ലാസ് നേരിട്ടുണ്ട്. അപ്പോൾ നേരിട്ടുള്ള ക്ലാസ്സുകൾ ഇതൊക്കെയാണ്. പിന്നെ മരണദോഷങ്ങൾ, മരണകർമ്മങ്ങൾ, അതിൻ്റെയൊക്കെ ക്ലാസ്സുകളുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകൾ ആയിട്ടും നേരിട്ടും ഇവിടെ വിദ്യാപീഠത്തിൽ വന്ന് പഠിക്കാവുന്നതാണ്. അപ്പോൾ പൂജാവിധികളുടെ ക്ലാസ്സുണ്ട്, ജ്യോതിഷത്തിൻ്റെ ക്ലാസ്സുണ്ട്, വാസ്തുവിൻ്റെ ഉണ്ട്, അതുപോലെ ഹസ്തരേഖയുടെ ക്ലാസ്സുണ്ട്. പിന്നെ ക്ഷേത്രവാസ്തു, ഗൃഹവാസ്തു, പിന്നെ മരണദോഷങ്ങളുടെ ക്ലാസ്, പഞ്ചാംഗ ഗണിതം, ഇത്രയും ക്ലാസ്സുകളാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഓൺലൈനായിട്ടും നേരിട്ടും പഠിക്കാനുള്ള സൗകര്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമസ്കാരം. Shankara vidya Peedom, aluva pukkattupady.
എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത വീഡിയോ ക്ലാസ്സുകളാണ്. വീഡിയോ ക്ലാസ്സുകളുടെ പെൻഡ്രൈവ് മാത്രമായിട്ടും മേടിക്കാൻ സാധിക്കുന്നതാണ്.